നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ടൊരു ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കിയാലോ? ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് പറ്റിയൊരു ഫ്രൂട്ട് സാലഡാണ്. custard ഉം പഞ്ചസാരയും ഒന്നും ചേർക്കണ്ട, എന്തിന് അടുപ്പ് പോലും കത്തിക്കണ്ട. അപ്പോൾ എങ്ങനെയാണ് റെസിപ്പി നമുക്ക് നോക്കാം. കുറച്ച് ഫ്രൂട്ട്സ് ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കളറ് മിക്സ് ആവണ്ടെന്ന് വെച്ചിട്ട് ബ്ലൂബെറി കട്ട് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായ ഡേറ്റ്സ് എടുക്കാം. ഞാനിവിടെ ഒരു 8 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. സീഡ്സ് ഒക്കെ കളഞ്ഞ് 15 മിനിറ്റ് സോക്ക് ചെയ്ത ശേഷം മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് പാലാണ്. 250 മില്ലി പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ custard ഇനൊരു ക്രീമി ടെക്സ്ചർ വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴം ചേർത്ത് കൊടുക്കാം. ഞാലിപ്പൂവൻ പഴം കിട്ടിയാൽ അതാണ് ബെസ്റ്റ്. ഒരു 3 പഴം ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണമെങ്കിൽ പഴം കൂടുതൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഡേറ്റ്സും കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്ലേവറിന് വേണ്ടി 3 ഏലക്കായും കുറച്ച് സാഫ്രണും കൂടെ ചേർത്ത് കൊടുക്കാം. സാഫ്രൺ ചേർക്കണം എന്നില്ല, അത് ഓപ്ഷണലാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ല ക്രീമി ടെക്സ്ചർ കിട്ടുന്നത് വരേക്കും ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ ഇപ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നിയാലും പഴമൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ നല്ല തിക്കായി കിട്ടും. അപ്പോൾ അത് അരച്ചെടുത്ത മിക്സ് ഇതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. ഒരു മണിക്കൂറൊക്കെ തണുത്താൽ മതി. അപ്പോഴേക്കും നമുക്കിത് സെർവ് ചെയ്യാം. പിന്നെ ഇതാ ഈ ഒരു കളറ് കാണുന്നത് സാഫ്രൻ്റെ കളറാണ്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നല്ല ക്രീമി ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി എന്താ, അങ്ങ് കഴിക്കുക. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.